Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി കടന്നു പോകുന്ന സാഹചര്യം എന്താണ്, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അതുപോലെ തന്നെ നിങ്ങളോടുള്ള true feelings എന്താണ് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അതിനു മുൻപായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് നിങ്ങളൊന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. നമ്മൾ ആദ്യം നോക്കുന്നത് അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നാണ് നോക്കുന്നത്. അവരിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം. Ten of Swords, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ. മൂൺ കാർഡ് വന്നിട്ടുണ്ട്. ജഡ്ജ്മെന്റ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ വന്നിരിക്കുന്നത് നമുക്ക് ഇത് കിങ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കിങ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിപ്പോൾ സാമ്പത്തികപരമായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടൊന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലേക്ക് വരാൻ വേണ്ടി അവർ പരിശ്രമിക്കുന്നു. ഏത് സാഹചര്യത്തിലേക്കാണ് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരാൻ അവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അപ്പോൾ കൂടുതലായിട്ടും മണി ഏൺ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം അവർ അതിനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ അവരിവിടെ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ, അവരിപ്പോൾ കടന്നു പോകുന്ന അവസ്ഥ, അവരുടെ നിലവിലുള്ള അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരിപ്പോൾ അവരുടെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, സാമ്പത്തിക പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് വീണ്ടും വന്നു ചേരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത് ഈ ഒരു അവസ്ഥയിലൂടെയാണ്. നിങ്ങൾ ടു ഓഫ് കപ്സിന്റെ എനർജിയിലായിരുന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല ഒരു ഫാമിലിയിലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു നല്ല കുടുംബം പോലെ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അത്രമാത്രം സ്നേഹത്തിലായിരുന്നു നിങ്ങൾ ഇതുവരെയും കഴിഞ്ഞിരുന്നത് എന്നാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ലൊരു സോൾമേറ്റ് കണക്ഷൻ നിങ്ങൾ തമ്മിൽ ഫീൽ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെ അവർക്ക് വിട്ടുപിരിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ അവർക്കിവിടെ കണ്ടില്ലേ, അവർക്ക് സംഭവിച്ചിരിക്കുന്നത് ടെൻ ഓഫ് സോഡിന്റെ അവസ്ഥ അവർക്ക് വന്നിട്ടുണ്ട്. ടെൻ ഓഫ് സോഡിന്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ എന്തിൽ നിന്ന് ഒരു ചീറ്റിങ്, ചിലപ്പോൾ ഫിനാൻസ് പരമായ ചീറ്റിംഗ് ആവാം, ഇനി അതുമല്ല എങ്കിൽ വേറെ ഒരു വ്യക്തിയിൽ നിന്നും അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളുണ്ടാകാം. ചില വ്യക്തികളിൽ നിന്നും അവർക്ക് ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ടാവാം. അവർ ചിലപ്പോൾ നിങ്ങളെ ഇട്ടിട്ട് ചിലപ്പോൾ ചില തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയിട്ടുണ്ടാവാം. അവിടെ നിന്ന് അവർക്ക് ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ടാകും. ഇനി അതുമല്ല എങ്കിൽ ഫിനാൻസ് പരമായ കാര്യങ്ങൾ, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയിൽ തന്നെയാണെന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ വെയിറ്റിങ്ങിന്റെ എനർജിയാണ്. അതുപോലെ തന്നെ ഈ ഒരു എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥ വന്നിട്ടുണ്ട്, മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ ഇപ്പോൾ കുറച്ചൊന്ന് അകൽച്ചയിലാണ്. ഇനി ഒരുപാട് അകൽച്ച ഇല്ല എങ്കിൽ പോലും കുറച്ചെങ്കിലും ഒരു അകൽച്ച ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഒരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ മാനസികമായിട്ട് വളരെയധികം വിഷമിക്കുന്ന എനർജിയാണിത്. ഇനി തന്നെയുമല്ല, അവർ മാനസികമായിട്ട് വിഷമിക്കുന്ന എന്ന് തന്നെയുമല്ല, ഇവിടെ കണ്ടില്ലേ എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? അവർ ഇവിടെ എന്തോ ഒരു ബന്ധനത്തിലാണ്ടതുപോലെയാണ് കഴിയുന്നത്. ഏതോ ഒരു പ്രശ്നം അവർക്കുണ്ടായിട്ടുണ്ട്, അവർക്ക് അതിൽ നിന്നും കരകയറാൻ ബുദ്ധിമുട്ടുന്നു. ഇപ്പോൾ അത് വളരെയധികം ബുദ്ധിമുട്ടാണ് അവർക്ക് അതിൽ നിന്നും മുന്നോട്ട് വരാനായിട്ട്. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികൾ അവരെ പെടുത്തിയിട്ടുണ്ടാവാം. ചിലപ്പോൾ സാമ്പത്തികപരമായ ബാധ്യതകളിൽ അവരെ പെടുത്തിയിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ അവരെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം. അവർ അത്തരത്തിലുള്ള ഒരു എനർജിയിൽ പെട്ടുകിടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. ഇനി അഥവാ അവരുടെ വീട്ടുകാരായാലും അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. അവരിൽ നിന്നും രക്ഷപ്പെട്ട് മുന്നോട്ട് വരാൻ ഇവരെ കൊണ്ട് കഴിയുന്നില്ല. ചിലപ്പോഴൊക്കെ വീട്ടുകാരാവാം, സാമ്പത്തികമൊക്കെ ഇവരോട് മേടിച്ചിട്ടുണ്ടാവാം. അങ്ങനെ മേടിച്ച് കുറെ കഴിയുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ കിട്ടാതാവുമ്പോൾ ഇവർക്ക് നല്ലതുപോലെ മാനസികമായ വിഷമം അവരനുഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അവർ അതിൽ പെട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളോട് എന്താണ് പറയേണ്ടത് എന്നറിഞ്ഞുകൂടാ. ആ ഒരു സാഹചര്യമാണ് അവർക്കിപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ സൈലന്റ് ആയിട്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ പറയാം. പിന്നെ സമൂഹത്തിലൊക്കെ നല്ല ഉയർന്ന പദവിയിലുള്ള ആൾക്കാരാണ് ഇവിടെ എന്ന് കാണുന്നത്. അവർ കുറച്ച് നല്ലതുപോലെ നോളജുള്ള വ്യക്തികളാണ്. അതുപോലെ സമൂഹത്തിൽ നല്ല ഉയർച്ചയുള്ള വ്യക്തികളാണ്. ചിലപ്പോൾ നല്ല പൊസിഷനിലിരിക്കുന്ന ആൾക്കാരായിരിക്കാം ഈ ഒരു വ്യക്തി എന്നാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. നേരത്തെ സാമ്പത്തികമുള്ള വ്യക്തികളായിരിക്കണം. അതുപോലെ തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടപ്പോൾ അത് വീണ്ടും വന്നു ചേരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. എന്നിട്ട് വേണം നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ എന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു എനർജിയിലൂടെ ഇത് സാധിക്കണം എന്നാണ് കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ വെയിറ്റിംഗ് ആണ്. ഇത് നിങ്ങളിലേക്ക് കൂടിച്ചേരണം.
കാരണം മുൻപേ തന്നെ നിങ്ങൾ ഈ ഒരു എനർജിയിലാണ്, ഇനി ഇത് വീണ്ടും നിങ്ങളുമായിട്ട് കൂടിച്ചേരണം എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ കൂടിച്ചേരുമ്പോൾ നിങ്ങൾ ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, 10 of sword, 8 of sword, moon card കണ്ടോ? ഇത് അവരിവിടെ ഒരുപാട് ഭയത്തിലാണ്, സൊസൈറ്റി ഫിയർ അനുഭവിക്കുന്നത്. കാരണം സമൂഹത്തിൽ കുറച്ച് ഉയർന്ന പദവിയിലുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ പിന്നെ അവർക്ക് സൊസൈറ്റി ഫിയർ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സൊസൈറ്റി ഫിയറിലാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. മനസ്സിലായി? ആൾക്കാരെന്ത് പറയും, ഇങ്ങനെ ഒരു ചീറ്റിംഗ് സംഭവിച്ചു. ചിലപ്പോൾ അവർ തേർഡ് പാർട്ടിക്ക് സാമ്പത്തികം കൊടുത്തിട്ടുണ്ടാവാം, അവരിൽ നിന്ന് ലഭിക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടാവാം, അല്ലെങ്കിൽ അത് വെച്ചിട്ട് അവര് ആ തേർഡ് പാർട്ടി ഇവരെ നിങ്ങളുടെ വ്യക്തിയെ മുതലെടുക്കുന്നു എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ കഴിയുന്നില്ല, ഇവിടെ ഭയമാണ് അനുഭവിക്കുന്നത്. ഒത്തിരി ആകാംക്ഷ, എന്താണ് ഇനി മുന്നോട്ട് പോകുന്തോറും എന്താണ് സംഭവിക്കുന്നത്, ആരെങ്കിലുമൊക്കെ ഇത് അറിഞ്ഞു കാണുമോ, ആരെങ്കിലുമൊക്കെ ഇത് സംസാരിക്കുമോ, അല്ല എങ്കിൽ അവരുടെ നിങ്ങളിത് അറിഞ്ഞു കാണുമോ എന്നൊക്കെയുള്ള നല്ലതുപോലെ പേടി അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി ഇത് കടന്നു പോകണം എന്ന് അവരാഗ്രഹിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, ഇവിടെ 8 ഓഫ് സോഡിന്റെ അവസ്ഥ, അതായത് ഈ ഒരു ബന്ധനത്തിലാണ് അവർ, തേർഡ് പാർട്ടിയുടെ ബന്ധനത്തിലാണ്, സാമ്പത്തികമായി ചീറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ ബന്ധനത്തിലാണ്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയാകാമല്ലോ, അങ്ങനെയും ഉള്ള ചില ബന്ധനത്തിലാണ് അവരെന്നാണ് ഇവിടെ കാണുന്നത്. അവർക്കിവിടെ നിന്നും ഇപ്പോഴവർ കടന്നു പോകുന്നത് ഈ ഒരു സാഹചര്യത്തിലാണ്, മാനസികമായിട്ട് ഒരുപാട് വിഷമം അനുഭവിക്കുന്ന സാഹചര്യമാണ്. ഇപ്പോഴത്തെ അവരുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതാണ്, ഇതാണ്. കണ്ടില്ലേ? ഇവിടെ നിന്നും ഇനി രക്ഷപ്പെടാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. രക്ഷപ്പെട്ട് നിങ്ങളിലേക്ക് വരണം. കണ്ടില്ലേ? 2 ഓഫ് കപ്സിന്റെ എനർജി. നിങ്ങളുമായി ഒത്തുചേർന്ന് വളരെയധികം സ്നേഹത്തോടുകൂടി മുന്നോട്ട് പോകണം. കാരണം നേരത്തെ തന്നെ അവർ സ്നേഹം അനുഭവിച്ചിരുന്നത് ഈ ഒരു അവസ്ഥയിലായിരുന്നു, നിങ്ങളിൽ നിന്നുമായിരുന്നു. നിങ്ങളിൽ നിന്ന് മാറിയപ്പോഴാണ് അവർക്കിത് സംഭവിച്ചത്. അല്ല എങ്കിൽ നിങ്ങളുമായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സഹകരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ, സ്നേഹത്തിലായിരുന്നപ്പോൾ തന്നെ ഇത് സംഭവിച്ചിട്ടുണ്ടാവണം. മനസ്സിലായി? ആരെങ്കിലും അവരോട് സാമ്പത്തികം ചോദിച്ചിട്ടുണ്ടാവണം. അതുവഴി ഇവർ വളരെയധികം മാനസികമായ വിഷമത്തിലാണ്ടിരിക്കുന്നു. അതുപോലെ ആ ഒരു അവസ്ഥയിൽ നിങ്ങളുമായിട്ടൊരു നോ കോണ്ടാക്ട് അവസ്ഥ ഉണ്ടായി. ചിലപ്പോൾ നിങ്ങൾ ഒന്നിച്ച് കഴിയുന്നവരാവാം, ഇനി കപ്പിൾസ് ആവാം, പാർട്ട്നേഴ്സ്, ഏത് ലവേഴ്സ് ആവാം, ഏത് തരത്തിലുള്ള കണക്ഷനും ആവാം. നിങ്ങളുടെ സാഹചര്യമാണ് നോക്കേണ്ടത്. ഇനി നിങ്ങൾ ആരെങ്കിലും ഇത് കാണുന്ന, ഇതൊന്നും നിങ്ങൾക്ക് ബാധകമല്ല, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ, നിങ്ങളിത് കാണണമെന്നില്ല. മനസ്സിലായി? നമ്മൾക്കിവിടെ വന്നിരിക്കുന്ന കാർഡിനനുസരിച്ചുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. കാർഡ്സ് എല്ലാം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ എനർജിയിൽ വന്നിരിക്കുന്ന കാർഡ്സ് ആണ്. അതാണ് ഇവിടെ കാര്യങ്ങൾ പറയുന്നത് കണ്ടോ. അപ്പോൾ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം ഇതാണ്. അവർക്ക് തീരെയും ഒരു മുക്തി നേടാൻ പറ്റുന്നില്ല, അവിടെ നിന്നും ഒരു മോചനം അവർക്ക് ലഭിക്കുന്നില്ല എന്നാണ് കാണുന്നത്. അഥവാ ഇനി അവർക്ക് അവിടെ നിന്ന് മോചനം ലഭിച്ചിട്ട് നിങ്ങളുമായി കൂടിച്ചേരണം, നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് പേടി അനുഭവിക്കുന്നുണ്ട്. മനസ്സിലായോ?
നിങ്ങളുമായി കൂടിച്ചേർന്നിട്ട് ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. പുതിയ ഒരു ലൈഫ് വേണം, രണ്ടാമതൊരു അധ്യായം ഈ ജീവിതത്തിൽ തന്നെ വീണ്ടും പുതിയൊരു തുടക്കം വേണം എന്നവർ ആഗ്രഹിക്കുന്നു. പുതിയ ഒരു അധ്യായം ജീവിതത്തിന്റെ രണ്ടാമതൊരു അധ്യായത്തിലേക്ക് കടക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. അത് നിങ്ങളോടൊപ്പം തന്നെ എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. അവർ കടന്നു പോകുന്ന സാഹചര്യം ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇനി കണ്ടില്ലേ, ഇവിടെ അവർ ജസ്റ്റിസ് ആഗ്രഹിക്കുന്നുണ്ട്. അവരൊരു ജസ്റ്റിസ് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു നീതി ആഗ്രഹിക്കുന്നുണ്ട്. അവർ അറിയാതെ പറ്റിപ്പോയ ചില അബദ്ധങ്ങളാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കാം. എന്നാലും അപ്പോഴാണ് പിന്നെ ഇതിനെക്കുറിച്ചുള്ള ആ ഒരു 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 ഗൗരവം വന്നത്. മനസ്സിലായി? നിങ്ങളെ പറ്റിയുള്ള ചിന്തകളും കൂടുതലായിട്ടുള്ള ഗൗരവം വന്നത് ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് വിചാരിച്ചതും പിന്നീടാവാം. അങ്ങനെ വരാമല്ലോ. അതും നല്ലൊരു എനർജി അല്ലേ? അങ്ങനെ ചിന്തിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പറ്റിപ്പോയത് അബദ്ധമാണെന്ന് മനസ്സിലാക്കുന്നത് തന്നെ ഏറ്റവും വലിയ നല്ല കാര്യമാണ്. അത് നിങ്ങളോടുള്ള സ്നേഹത്തിൻ കൊണ്ട് തന്നെയാണ് അങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ട് വീണ്ടും നിങ്ങളോട് ഒരു ജസ്റ്റിസ് വേണം നിങ്ങളോടൊപ്പം. കണ്ടില്ലേ, ഇവിടെ എന്താണ്? ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ്. വീണ്ടും നിങ്ങളോടൊപ്പം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകണം എന്ന് അവരിപ്പോൾ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ കടന്നു പോകുന്ന എനർജി ഇത് തന്നെയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളോടുള്ള true feelings ഒന്ന് നോക്കാവേ. ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം ഇവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു. കാരണം ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന എപ്പോഴാണ്? തേർഡ് പാർട്ടി ഉള്ളപ്പോഴാണ്. ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ്. മനസ്സിലായി? ഇല്ലെങ്കിൽ ഓവറായിട്ട് തിങ്ക് ചെയ്യേണ്ട കാര്യമില്ല. മറ്റൊരുപാട് അവസ്ഥകളിലും അവർ പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഓവറായിട്ട് തിങ്ക് ചെയ്യേണ്ടി വരുന്നത്. നയൻ ഓഫ് വാൺസിന്റെ എനർജി. ഇത്രയും വാൺസ് ഉണ്ട്. ഒരു വാണ്ട് എടുത്ത് കയ്യിൽ വെച്ചിരിക്കുകയാണ് നിങ്ങളെ. നിങ്ങളോടുള്ള true feelings ആണ്. നിങ്ങളാണ് ഇവിടെ ഏറ്റവും മികച്ചു നിൽക്കുന്നത്. നിങ്ങളിലേക്ക് വന്നു ചേരണം. അല്ലാതെ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. എന്നാൽ പോലും നിങ്ങളെ മാത്രം കയ്യിലൊതുക്കിയിരിക്കുന്നു. അതായത് നിങ്ങളെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിലേക്ക് തന്നെ വരണം എന്നുള്ള ആ ഒരു ചിന്തയാണ് നിങ്ങളോടുള്ള true feelings ആണത്. നിങ്ങളുള്ളപ്പോൾ മാത്രമേ അവർക്ക് കംപ്ലീഷൻ വരുന്നുള്ളൂ. അതാണ് ഇവിടെ നയൻ ഓഫ് വാൺസ് പറയുന്നത്. ഒരു വാണ്ടും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ 10 ആവുന്നുള്ളൂ. 10 ആണല്ലോ കംപ്ലീഷൻ അല്ലേ? അപ്പോൾ എന്നിട്ട് വേണം ഇവർക്ക് മുന്നോട്ട് വരാൻ എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോടുള്ള ആ ഒരു true feelings ഇത് തന്നെയാണ്. നിങ്ങൾ വന്ന് ചേർന്നെങ്കിൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ കംപ്ലീഷൻ നടക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളോടുള്ള true feelings കണ്ടത് സ്റ്റാർ. നിങ്ങളെ അവർ ഒരു സ്റ്റാറായിട്ട് തന്നെയാണ് കരുതിയിരുന്നത്. കാരണം നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളൊരു നല്ല ഹീലറാണ്. മനസ്സിലായി? നിങ്ങൾ ഏതുകൊണ്ടും മെച്ചത്തിൽ നിൽക്കുന്നവരാണ്. നിങ്ങളാണ് അവരെ എപ്പോഴും ഹീൽ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴാണെങ്കിൽ അത് നഷ്ടപ്പെട്ടിരിക്കുന്ന എനർജിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടൊരു കണക്ഷൻ വീണ്ടും വരണം. നിങ്ങളിലേക്ക് വന്നുവെങ്കിൽ മാത്രമേ ഈ ഒരു സ്നേഹം അവർക്ക് കിട്ടുകയുള്ളൂ.
നിങ്ങളൊരു താരത്തെ പോലെ ഉയർന്നിരിക്കുന്ന ഒരു പദവിയിലാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇതാണ് നിങ്ങളോടുള്ള യഥാർത്ഥത്തിലുള്ള ഫീലിംഗ് അവർക്ക് മനസ്സിലായി. നിങ്ങളെ കവിഞ്ഞ് മറ്റാരുമില്ല, അവരുടെ ജീവിതത്തിൽ തന്നെ മറ്റൊരു വ്യക്തിക്ക് സ്ഥാനമില്ല. നിങ്ങളാണ് സ്റ്റാറായിട്ട് നിൽക്കുന്നത്. നിങ്ങളൊപ്പം ഉണ്ടെങ്കിൽ മാത്രമേ സന്തോഷത്തോടും സൗഖ്യത്തോടും കൂടി മുന്നോട്ട് പോകാൻ പറ്റൂ എന്നവർ പലപ്പോഴും ചിന്തിക്കുന്ന എനർജിയാണിത്. നിങ്ങളോടുള്ള true feelings. Nine of കപ്സിന്റെ എനർജിയാണ്. കണ്ടില്ലേ? അവര് നിങ്ങളോടൊപ്പമുള്ള ജീവിതത്തിൽ ഒരുപാട് സന്തോഷം അനുഭവിച്ചിരുന്ന സഫലത, സ്നേഹത്തിൻ്റെതായ സഫലത വരുന്ന എപ്പോഴാണ്? 10 ഇല്ലെങ്കിലും 9 സഫലതയാണ് നൽകുന്നത്. അപ്പോൾ ഇവിടെയാണ് ഒരുപാട് ഒരു ആഗ്രഹ സഫലീകരണം നടന്നിരുന്നത്. ഇവിടെയാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളോടൊപ്പമുള്ള ജീവിതത്തിൽ നിങ്ങളോടുള്ള true feelings ആണ് അവരെ ആഗ്രഹിക്കുന്നത് തന്നെ. ഇത് തന്നെയാണ് നിങ്ങളോട് ചിന്തിക്കുന്നത്, ഇത് തന്നെയാണ്. മനസ്സിലായോ? യഥാർത്ഥത്തിൽ അവർ ചിന്തിക്കുന്നത് നിങ്ങളോടൊപ്പമുള്ള ജീവിതം വളരെയധികം സന്തോഷത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. നിങ്ങളാണ് അവരുടെ നല്ലൊരു ഹീലറായിരുന്നു, ഒരുപാട് പോസിറ്റീവായിട്ട് സംസാരിച്ചിരുന്നത് നിങ്ങളായിരുന്നു, നിങ്ങളവരുടെ ഐശ്വര്യമായിരുന്നു. ഇതെല്ലാം അവർ ചിന്തിക്കുന്നു. പിന്നെ ഇവിടെ എന്താണ് ഫോർ ഓഫ് സോഡ് വന്നത്? തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ച് ഒരുപാട് അവർ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ലവേഴ്സ് യഥാർത്ഥത്തിൽ റിയൽ ലവേഴ്സ് നിങ്ങൾ തന്നെയായിരുന്നു. ഇനി ഈ ഒരു അവസ്ഥയിലേക്ക് വരാൻ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടെങ്കിൽ തന്നെ ഇനി ഇതിവിടെ ടിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് പറഞ്ഞു, ടിൻ ഫ്ലെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപൂർവമാണ്. മനസ്സിലായി? സോൾമേറ്റ് കണക്ഷനാണ് ഏറ്റവും നല്ല പദം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയത്. ഇതൊക്കെ അങ്ങനെയാണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ സോൾമേറ്റിലും ആകാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കണക്ഷനാണ് നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത്. ഈ ഒരു കണക്ഷനെ അവർക്ക് വിട്ടുകളയാൻ പറ്റുന്നില്ല. ഇനി എത്രയൊക്കെ ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ശരി, കുറച്ചൊക്കെ അകൽച്ച വരും, അകന്നു പോകും, വീണ്ടും നിങ്ങൾ തമ്മിൽ ഒന്നിക്കും. മനസ്സിലായി? കുറേ കാലം അങ്ങ് അകന്നിരിക്കാൻ പറ്റില്ല, വീണ്ടും വീണ്ടും നിങ്ങൾ തമ്മിൽ അടുത്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളോടുള്ള true feelings അതാണ്. നിങ്ങളായിരുന്നു എൻ്റെ ആത്മമിത്രം എന്നവർ ചിന്തിക്കുന്നു. കണ്ടില്ലേ? നിങ്ങളെപ്പറ്റി അവർ ചിന്തിക്കുന്ന true feelings നിങ്ങളോടുള്ളത്. ഇവിടെ എന്താണ്? ഹെർമിറ്റാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴൊരു സൈലന്റ് മൂഡിലാണ് അവർ. കാരണം മറ്റു സന്തോഷങ്ങളിൽ അവർക്ക് പങ്കെടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളെപ്പറ്റിയുള്ള ചിന്തകളിലാണ് അവർ ഒരുപാട് സൈലന്റ് ആണ്, സൈലന്റ് മൂഡാണ് അവർക്കിപ്പോൾ. ഒന്നും മറ്റുള്ളവരുടെ സന്തോഷിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ അവർ അതിൽ നിന്നും മറ്റുള്ള കളിച്ചിരികളിൽ നിന്നും അവർ അകന്നു നിൽക്കുകയാണ് ഈ ഒരു സമയം എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. മനസ്സിലായോ?
നിങ്ങളെ അവർ കരുതിയിരിക്കുന്നത് എന്താണ്? എന്താണ് നിങ്ങളോടുള്ള true feelings? Princess of swords ആണ്, ക്യൂൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. കാരണം നിങ്ങളുടെ തീരുമാനങ്ങളൊക്കെ ഉറച്ചതായിരുന്നു, നിങ്ങൾ എല്ലാത്തിലും ഉറച്ച് നിന്നിരുന്നു, നിങ്ങൾ ഇൻഡിപെൻഡൻ്റായ വ്യക്തികളായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് ആവശ്യത്തിനുള്ള ഫ്രീഡം കൊടുത്തിരുന്നത് നിങ്ങളായിരുന്നു. നിങ്ങളോടൊപ്പം ഉള്ളപ്പോൾ അവർ ആവശ്യത്തിന് ഫ്രീഡം അനുഭവിച്ചിരുന്നു. ഇപ്പോൾ തേർഡ് പാർട്ടിയോടൊപ്പം പോയപ്പോഴും അവർക്ക് ആ ഫ്രീഡം ഇല്ല. ഈ തേർഡ് പാർട്ടി ഏതുമാകാം, അവരുടെ ബിസിനസ് സംബന്ധപരമായ തിരക്കുകളാവാം, മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള കാര്യത്തിൽ അവർക്ക് ഫ്രീഡം കിട്ടിയിരുന്നില്ല, നിങ്ങളോടൊപ്പമായിരുന്നു അവർ ഫ്രീഡം അനുഭവിച്ചിരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഡെത്താണ് വന്നിരിക്കുന്നത്. ഇതിനൊരു ചേഞ്ച് വരുത്തണം എന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള കണക്ഷന് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും ഒരു ചേഞ്ച് വരുത്തണം എന്നവർ ആഗ്രഹിക്കുന്നു. നല്ലതുപോലെ ഒരു ചേഞ്ച് വരും, നിങ്ങൾ ഒന്നു ചേർന്ന് മുന്നോട്ട് തന്നെ പോകണം എന്ന് തന്നെ അവരിവിടെ ആഗ്രഹിക്കുന്നു. ഒറ്റപ്പെട്ട ഫൈവ് ഓഫ് കപ്സ്, ഒറ്റപ്പെട്ട ഒരു ജീവിതമാണ് അവരിപ്പോൾ നയിക്കുന്നത്. മനസ്സിലായില്ലേ? അവരിപ്പോൾ ഒറ്റപ്പെട്ട ഒരു ജീവിതമാണ്. 10 of sword, 8 of sword ഒക്കെയാണല്ലോ അവരുടെ എനർജിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ്. അതിൽ നിന്നും ഒരു മോചനം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളോടുള്ള true feelings അത് തന്നെയാണ്. We are the world, നമുക്ക് ഒന്നു ചേരണം. അപ്പോൾ ഇവിടെ എന്താണ്, ഇനി ഒരു പൂർണ്ണതയിലേക്ക് വരണം. കാരണം കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് പുതിയ ഒരു ലൈഫിലേക്ക് തന്നെ വരണം എന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ കോൺഷ്യസ്നെസ് ആണ് അവർക്ക് അവബോധം ഉണ്ടായിരിക്കുന്നത്. അവർക്ക് കുറച്ച് ബോധോദയം ഉണ്ടായിരിക്കുന്നു. കുറേ കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സെപ്പറേഷനിൽ അവർക്ക് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു അകൽച്ചയിൽ അവർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. മനസ്സിലായോ? കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ രണ്ടുപേരും തമ്മിൽ കുറച്ച് അകന്നിരിക്കണം, എന്നാലേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂ എന്നുള്ളതാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. ഒരുപാട് കുറ്റബോധം അനുഭവിക്കുന്നു. നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തോ അതിലവർ കുറ്റബോധം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇന്റൻസിറ്റി, നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ ആഴം അവർ മനസ്സിലാക്കുന്നു. അകന്നിരുന്നപ്പോഴാണ് നിങ്ങളോടുള്ള സ്നേഹത്തെ, നമുക്ക് എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെടുമ്പോഴല്ലേ, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറയത്തില്ലേ? അപ്പോൾ കണ്ണുള്ളപ്പോഴാണ്, കണ്ണുള്ളപ്പോൾ കണ്ണിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക പോലുമില്ല. കണ്ണില്ലാതെ വരുമ്പോൾ കണ്ണിനെ കുറിച്ച് കണ്ണിന്റെ വില മനസ്സിലാകും എന്ന് പറയുന്നത് പോലെ നിങ്ങൾ അടുത്തിരുന്നപ്പോൾ നിങ്ങളുടെ വില മനസ്സിലായില്ല. നിങ്ങളിൽ നിന്നും കുറച്ചൊന്ന് പിരിഞ്ഞപ്പോൾ മാത്രമാണ് നിങ്ങളുടെ സ്നേഹത്തെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ട് ആ ആഴത്തെ മനസ്സിലാക്കിയത് ഇപ്പോൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് തിരിച്ചു വന്നേ മതിയാകൂ എന്നുള്ള ചിന്തയിലാണ് അവരിപ്പോൾ എന്നാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവർക്ക് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ് ഉണ്ടോ എന്ന് നോക്കാവേ. I know exactly what I was doing. എനിക്കറിയാം എന്താണ് എൻ്റെ കയ്യിൽ നിന്നും വന്നുപോയ തെറ്റെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഞാൻ എന്താണ് ചെയ്തതെന്ന് എനിക്കിപ്പോൾ ശരിക്കും മനസ്സിലാവുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്.
I feel the same for you. നിങ്ങൾ ഫീൽ ചെയ്യുന്നത് പോലെ തന്നെ എനിക്കും ഫീൽ ആകുന്നുണ്ട് പല കാര്യങ്ങളും. Let us work on our dreams together. നമുക്ക് ഒന്നിച്ചു ചേരാം, നമ്മളുടെ സ്വപ്നങ്ങളെ സഫലമാക്കാനായിട്ട് നമുക്ക് പ്രയത്നിക്കാം. മനസ്സിലായി? നമുക്ക് കുറേ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. It was my fault but still I blamed you. ഇത് എന്റെ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ അത്രമാത്രം ഞാൻ but still I blame you. പക്ഷേ ഞാനിപ്പോഴും എന്റെ തെറ്റെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും ഞാൻ നിന്നെ കുറ്റം പറയാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിൽ ഒത്തിരി ഒത്തിരി വിഷമം അനുഭവിക്കുന്നുണ്ട് എന്ന് പറയാം. I want to fall in love with you again and again. ഞാൻ നിന്റെ സ്നേഹത്തിൽ വീണുപോയിരിക്കുന്നു വീണ്ടും വീണ്ടും. അതാണ് കാരണം. ഇല്ല എങ്കിൽ ഇത്രമാത്രം true feelings വരില്ലല്ലോ. സ്നേഹത്തിൽ ഒരുപാട് ആഴത്തിലായി പോയിരിക്കുന്നു, ആ സ്നേഹത്തിൽ വീണു പോയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്രമാത്രം അനുഭവിക്കേണ്ടി വന്നത്, പ്രശ്നങ്ങൾ വന്നത് അതുകൊണ്ടാണല്ലോ. മനസ്സിലായി? Regret to hide truth from you. ഞാൻ ദുഃഖിക്കുന്നു. എന്ത്? സത്യാവസ്ഥകൾ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചതിൽ. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുണ്ട് അവർ. അതിൽ ഞാൻ വിഷമിക്കുന്നു. അവർ കുറ്റബോധമാണ്, അവർക്ക് കുറ്റബോധമുണ്ടെന്ന് നേരത്തെ തന്നെ വന്നതാണ്. അപ്പോൾ അതിൽ ഞാൻ വിഷമിക്കുന്നു എന്നാണ് അവരിവിടെ പറയാൻ നിങ്ങളോട് ആഗ്രഹിക്കുന്നത്. You deserve better than me. എന്നെക്കാളും കൂടുതലായിട്ട് സ്നേഹം നിങ്ങൾ അർഹിക്കുന്നുണ്ട്, നിങ്ങൾ എനിക്ക് തന്നിരുന്നു, നിങ്ങളത് സ്നേഹിച്ചതുമാണ്. മനസ്സിലായോ? അതാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നിങ്ങളോടുള്ള true feelings ഇതാണ്. അവർ കടന്നു പോകുന്ന സാഹചര്യ അവസ്ഥ ഇത് തന്നെയാണ്. ക്ലൂസ് എടുക്കണമെങ്കിൽ ക്ലൂസ് എടുക്കാം. നമ്പർ 6 വന്നേക്കുന്നു. Letter E, letter F. Kannur വന്നിട്ടുണ്ട്, കൊല്ലം വന്നിട്ടുണ്ട്, Malappuram, June month, Thrissur, Aquarius കുംഭമാസം, അവിട്ടം അര ചതയം പൂരൂരുട്ടാതി മുക്കാൽ, തിരുവനന്തപുരം, വയനാട്, കോഴിക്കോട്, ലിബ്ര, ചിത്തിര അര ചോതി വിശാഖം മുക്കാൽ, തുലാമാസം, മിഥുനം, മിഥുനമാസം ജമിനി, മകയിരം അര തിരുവാതിര പുണർത്തം മുക്കാൽ, September month, Ernakulam, February month വരുന്നല്ലോ, ഫെബ്രുവരി മന്ത് വരുന്നല്ലോ. നമ്പർ 5. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു നമ്മൾ എടുത്തിരിക്കുന്ന ക്ലൂസ്. ഈ ക്ലൂസ് ആർക്കൊക്കെ റെസണേറ്റ് ആവുന്നെന്ന് എനിക്കറിഞ്ഞുകൂടാ, നിങ്ങൾക്കേ അറിയാവുള്ളൂ. നിങ്ങളതുകൊണ്ട് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.